സോ ഗൈസ്, വളരെ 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 പ്രധാനപ്പെട്ട ഒരു കാര്യം നിങ്ങളെ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ മാക്സിമം ഈ വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്യാം. കാരണം ഈ ഒരു തട്ടിപ്പിൽ നിങ്ങൾ പെട്ടേക്കാം, അല്ലെങ്കിൽ ഈ ഓൾറെഡി ഈ ഒരു തട്ടിപ്പിൽ നിങ്ങൾ പെട്ടിട്ടുണ്ടാവും. അപ്പോൾ എല്ലാവർക്കും ഇത് മാക്സിമം ഷെയർ ചെയ്യുക. ഓക്കെ, അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ചാൽ, എൻ്റെ ഒരു കൂട്ടുകാരൻ ഇന്ന് രാവിലെ, അതായത് ഡിസംബർ പതിനേഴിന് രാവിലെ ഒരു മെസ്സേജ് വന്നു. വാട്സപ്പിലാണ് മെസ്സേജ് വന്നത്. മെസ്സേജ് ഹിന്ദിയും ഇംഗ്ലീഷും കലർന്ന ഒരു ഒരു ടെക്സ്റ്റ് മെസ്സേജാണ് വന്നത്. അപ്പോൾ അതിൽ പറയണത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ മാജിക് ലോൺ എന്ന് പറയുന്ന ഒരു ആപ്പിൽ നിന്ന് അൻപതിനായിരം രൂപ കടമെടുത്തിട്ടുണ്ട്. അതിന് ഇത്ര അടവുകളുണ്ട്. അപ്പോൾ നിങ്ങളുടെ ഒരടവ് തെറ്റിയിട്ടുണ്ട്. അപ്പോൾ ആ തെറ്റിയതിൻ്റെ ഫീ ആയിട്ട് നാലായിരത്തി അഞ്ഞൂറ് രൂപ ഡിസംബർ പതിനെട്ട് വൈകുന്നേരത്തിന് മുൻപിൽ അടയ്ക്കണം എന്നാണ് പറയുന്നത്. അപ്പോൾ ഡിസംബർ പതിനെട്ടിന് മുൻപ് വൈകുന്നേരത്തിന് മുൻപ് ഈ ഒരു പൈസ അടച്ചിട്ടില്ലെങ്കിൽ നിങ്ങളുടെ ന്യൂഡ് ഫോട്ടോസ് നിങ്ങളുടെ കോൺടാക്ട് ലിസ്റ്റിലുള്ള എല്ലാവർക്കും തന്നെ അയച്ചു കൊടുക്കും എന്നാണ് ഭീഷണി. അതായത് നിങ്ങളറിയാതെ തന്നെ നിങ്ങളുടെ ഗാലറിയിലുള്ള ഫോട്ടോസൊക്കെ പല വിധത്തിൽ മോർഫ് ചെയ്തിട്ട് പലർക്കും, അതായത് കോൺടാക്ട് ലിസ്റ്റിലുള്ള എല്ലാവർക്കും അയച്ചു കൊടുക്കും എന്നാണ് ഈ ഒരു ടെക്സ്റ്റിലുള്ള ഭീഷണി എന്ന് പറയുന്നത്. അപ്പോൾ ഈ ഒരു തട്ടിപ്പ്, ഈ ഒരു മെസ്സേജ് ചിലപ്പോൾ ഒരു കേരളത്തിലെ ഒരുപാട് പതിനായിരക്കണക്കിന് ആളുകൾക്ക് ചിലപ്പോൾ വന്നിട്ടുണ്ടാവാം. എന്ന് വെച്ച് കഴിഞ്ഞാൽ അവനിങ്ങനത്തെ ലോൺ ആപ്പുകളിൽ നിന്നും ലോൺ എടുക്കാറില്ല. പോരാത്തതിന് മാജിക് ലോൺ എന്ന് പറയുന്ന ഒരു ആപ്പ് അവൻ ആദ്യമായിട്ട് കേൾക്കുന്നതാണ്. നമുക്കറിയാം, നമ്മുടെ നാട്ടിലൊക്കെ ഇങ്ങനത്തെ പലവിധ ആപ്പുകൾ വഴി പലരും ലോണുകൾ എടുക്കുന്നുണ്ട്. ചിലർക്ക് നിവൃത്തികേടും കൊണ്ടായിരിക്കും എടുക്കുന്നത്. ആർ ബി ഐയും അതുപോലെയുള്ള മറ്റ് പല സ്ഥാപനങ്ങളും പലതവണ പല ആപ്പുകളുടെയും പേരെടുത്ത് പറഞ്ഞിട്ട് തന്നെ ഇതിൽ നിന്ന് പൈസ വാങ്ങരുത് അല്ലെങ്കിൽ ലോൺ എടുക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ പലരും അങ്ങനെ എടുത്തിട്ടുണ്ട്. അങ്ങനെ എന്താ പറയുക, അതിൻ്റെ പുറകെയായിട്ട് പല ഭീഷണികളും വന്നിട്ടുണ്ട്. കുറച്ചൊക്കെ നമ്മുടെ നാട്ടിൽ പലരും ആത്മഹത്യ വരെ ചെയ്തിട്ടുണ്ട് ഇങ്ങനൊരു എന്താ ഭീഷണി കാരണം അല്ലെങ്കിൽ പ്രശ്നം കാരണം. ഇതുപോലെയൊക്കെയുള്ള പല തട്ടിപ്പുകൾ നമ്മുടെ കേരളത്തിൽ ദിവസവും നടക്കുന്നുണ്ടല്ലേ. അപ്പോൾ ഇങ്ങനത്തേക്കൊരു മെസ്സേജ് വരികയാണെങ്കിൽ പെട്ടെന്ന് പാനിക്കാവല്ല വേണ്ടത്. അപ്പോൾ ഇങ്ങനത്തെ ഒരു മെസ്സേജ് വരുമ്പോൾ ഒന്നെങ്കിലും എന്താ പറയുക, നമ്മുടെ അടുത്തുള്ള പോലീസ് സ്റ്റേഷനിലോ അല്ലെങ്കിൽ സൈബർ സ്റ്റേഷനിലൊക്കെ പോയിട്ട് ഒരു കംപ്ലയിൻറ്റ് രജിസ്റ്റർ ചെയ്യുക. കൂടാണ്ട് ഇങ്ങനെയാണ് ഇപ്പം ഞാൻ ഇപ്പോൾ ഇവിടെ കാണിച്ചിരിക്കുന്ന അവൻ എനിക്ക് അയച്ച മെസ്സേജാണ്. അപ്പോൾ അവൻ എനിക്ക് അയച്ചതുപോലെ തന്നെ അവൻ്റെ കോൺടാക്ട് ലിസ്റ്റിലുള്ള എല്ലാവർക്കും, എല്ലാ വാട്സപ്പ് ഗ്രൂപ്പിലും എല്ലാവർക്കും അയച്ചിട്ടുണ്ട്. അപ്പോൾ ഇതുപോലെയുള്ള ഒരു മെസ്സേജൊക്കെ നമ്മൾ ടൈപ്പ് ചെയ്ത് തയ്യാറാക്കിയിട്ട് എല്ലാവർക്കും അയച്ചു കൊടുക്കുക. അതായത് ഇതെൻ്റെ അറിവോടെയല്ല, ഇങ്ങനെ ഒരു തട്ടിപ്പാണ്, തട്ടിപ്പ് കാരണമാണ് ഇതൊക്കെ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരു മെസ്സേജൊക്കെ എല്ലാവർക്കും ഫോർവേഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ തന്നെ എല്ലാവർക്കും ഏകദേശം കാര്യങ്ങൾ പിടികിട്ടും. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് ഇപ്പോൾ അവന് വന്നിട്ടുള്ള ഒരു മെസ്സേജിൻ്റെ കാര്യമായിരുന്നു. മിക്കവാറും ഇത് നോർത്ത് ഇന്ത്യൻ സൈഡിൽ നിന്നുള്ള ഏതെങ്കിലും ആളുകളാവണം, തട്ടിപ്പ് സംഘങ്ങളാവാനാണ് സാധ്യത. കാരണം കേരളത്തിൽ കൂടുതൽ സ്കാമുകളും നടക്കുന്നത് ഈ പറയുന്ന നോർത്ത് ഇന്ത്യൻ സൈഡിൽ നിന്ന് അല്ലെങ്കിൽ ഈ ഹിന്ദിക്കാരായിട്ടുള്ള ആളുകളാണ് പ്രധാനമായിട്ട് ഈ ഫിനാൻഷ്യൽ ബേസ്ഡ് ആയിട്ടുള്ള സ്കാമുകൾ നടത്തുന്നത്. അപ്പോൾ എല്ലാവരും സൂക്ഷിക്കുക. അതായത് ഈ തരത്തിലുള്ള ഒരുപാട് തട്ടിപ്പുകൾ ദിവസം നടക്കുന്നുണ്ട്. അപ്പോൾ ഇതിലൊന്നും വീഴാതെ നമ്മളിപ്പോൾ അനാവശ്യമായിട്ട് ഫോണിലേക്കോ അല്ലെങ്കിൽ വാട്സപ്പിലേക്കൊക്കെ വരുന്ന ലിങ്കുകൾ അനാവശ്യമായിട്ട് പിടിച്ച് എന്താ പറയുക, അതിൽ ക്ലിക്ക് ചെയ്യാതിരിക്കുക. പോരാത്തിന് ആർ ബി ഐയോ അതുപോലെയുള്ള പല എന്താ പറയുക ഏജൻസികളും ബാൻ ചെയ്തിട്ടുള്ള പല ഇങ്ങനത്തെ ലോൺ ആപ്പുകളുണ്ട്. അതിൽ നിന്നും ലോൺ എടുക്കാതിരിക്കുക. അപ്പോൾ ലോൺ എടുത്തു കഴിഞ്ഞാൽ പോലും ഇതുപോലെയുള്ള പല ഭീഷണികൾ, അടച്ചു കഴിഞ്ഞാൽ പോലും പല ഭീഷണികൾ വന്നിട്ടുള്ള ഒരുപാട് കേസുകൾ നമ്മുടെ കേരളത്തിൽ റിപ്പോർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ എന്താ പറയുക, ചെയ്യാണ്ടിരിക്കുക എന്നുള്ളതാണ് ഇതിനൊക്കെയുള്ള ഒരു പ്രധാനപ്പെട്ട ഒരു പരിഹാരം എന്ന് പറയുന്നത്.
അപ്പോൾ ഈ ഒരു മെസ്സേജ് ഇപ്പോൾ അവന് വന്ന പോലെ കേരളത്തിൽ ചിലപ്പോൾ ആയിരക്കണക്കിന് ആളുകൾക്ക് ഇപ്പോൾ ഓൾറെഡി വന്ന് കിടക്കുന്നുണ്ടാവും. അപ്പോൾ അങ്ങനെ ആരെങ്കിലും വന്നിട്ടുണ്ടെങ്കിൽ വീഡിയോൻ്റെ അടിയിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. കാരണം നിങ്ങളുടെ എന്താ പറയുക, ഇതിന് നിങ്ങളെങ്ങനെയാണ് ഇതിനെ നേരിട്ട് എന്നുള്ളത് കൂടി നമുക്ക് വീഡിയോ കാണുന്ന ബാക്കിയുള്ള ആളുകൾക്ക് മനസ്സിലാവും. അപ്പോൾ ഇങ്ങനത്തെ ഓൾറെഡി സിറ്റുവേഷൻ ഉണ്ടായവരുണ്ടെങ്കിൽ ഇപ്പോൾ ഈ വീഡിയോൻ്റെ അടിയിൽ കമൻറ്റ് ചെയ്യുക. കൂടാതെ ഞാൻ ആദ്യം പറഞ്ഞ പോലെ വീഡിയോ മാക്സിമം ആളുകൾക്ക് ഷെയർ ചെയ്യുക. കാരണം ഇങ്ങനത്തെയൊക്കെ ഒരു തട്ടിപ്പ് നമ്മളിവിടെ നടക്കുന്നുണ്ടെന്ന് മാക്സിമം ആളുകളിലേക്ക് എത്തിക്കണം. ഓക്കെ, അപ്പോൾ ഈ ഒരു വീഡിയോ മാക്സിമം ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.